ണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അല്ല അത് അവളെ തീരുമാനിക്കും അല്ല ഞങ്ങൾ ചോദിച്ചാൽ പറയും പാർട്ടി ചോദിച്ചാൽ പറയും പാത്രക്കാരോട് പറഞ്ഞാൽ പാർട്ടി ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും അത് മുരളിയോട് ചോദിക്കുക എങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്താ കാര്യം അറിയിച്ചിട്ടില്ല അത് മുരളിയോട് ചോദിക്കുക ഞങ്ങള് കെ പി സി സിയോട് അഭിപ്രായം ചോദിച്ചാൽ കെ പി സി സി അഭിപ്രായം പറഞ്ഞു ഇത് പറയേണ്ടുന്നത് ഞങ്ങളല്ല അതിനെ കുറിച്ച് പറയുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് ഇവിടെ ഡൽഹിയിൽ പോയി ചോദിക്കും അതിന്റെ ഒന്നും കിട്ടൂല കൂടുതൽ ਅੱਜ ਦੇ ਸਮਾਗਮ ਦੇ ਲਈ ਬੜੀ ਬੜੀ ਕੰਮ ਕਰਦੇ ਨੇ ਜੀ ਆਇਆਂ ਨੂੰ ਜੀ